സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് വൈറലാക്കാൻ പറ്റിയ കണ്ടന്റ് കിട്ടാതെ വിഷമിക്കുന്ന ഒരു തരുണിമാണിനെ നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ?
പിന്നെ ഞാനൊരു റീൽ എടുക്കാനുള്ള പരിപാടിയായിരുന്നു. കുറേ നേരമായിട്ടൊരു കണ്ടന്റ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കും. ആലോചിച്ച് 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 സമയം പോയത് അറിഞ്ഞില്ല. എത്ര പെട്ടെന്നാലേ സമയം പോകുന്നത്. എനിക്ക് തോന്നണതേ, അതായത് നമ്മളെ ഭൂമി ഒരു വട്ടം സ്വന്തമായിട്ട് കറങ്ങുന്നത് ആണല്ലോ ഒരു ദിവസം, അതായത് ഇരുപത്തിനാല് മണിക്കൂർ.
ഇരുപത്തിനാല് മണിക്കൂർ ഉണ്ടോ എന്നുള്ളത് അറിയില്ല. എന്തായാലും ഭൂമി സ്വന്തമായിട്ട് കറങ്ങുന്ന ആ ഒരു വീഡിയോ നമുക്കൊന്ന് കാണാം. റീലെടുക്കാൻ വേണ്ടി നമ്മളെ ഭൂമി സോറി ഭൂലോക തോൽവി ആ ബസ്സിൻ്റെ അകത്ത് കിടന്നിട്ട് സ്വന്തമായിട്ടിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എന്തൊരു കഷ്ടപ്പാടാണ് നോക്കണേ.
അങ്ങനെ ഒരു വട്ടം ഭൂമി ഇങ്ങനെ കറങ്ങി കറങ്ങി മൊത്തം ഉം, സൂര്യനെ ചുറ്റുന്നതാണല്ലോ ഒരു വർഷം.
റീലെടുക്കാൻ വേണ്ടിയിട്ട് ബസ് കയറിയിട്ടുള്ള നമ്മളെ ഭൂലോക തോൽവി ഒരു മനുഷ്യൻ്റെ ചുറ്റും കണ്ടന്റിന് വേണ്ടിയിട്ട് ഇങ്ങനെ കറങ്ങണ ആ കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്.
അങ്ങനെ വരുമ്പോൾ എൻ്റെ സംശയം, ഈ ഭൂമി ഉണ്ടല്ലോ ഇപ്പൊ ഭയങ്കര സ്പീഡിലാണ് കറങ്ങുന്നത് തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇരുപത്തിനാല് മണിക്കൂർ പെട്ടെന്ന് ഓടുക.
ഭൂമി പണ്ടത്തിനെക്കാട്ടി സ്പീഡിൽ കറങ്ങുന്നെന്നുള്ളത് മാത്രമല്ല, കറങ്ങി കറങ്ങി അത് സൗരയൂഥത്തിലൊക്കെ എത്തിയെന്നുണ്ട്. എയറിൽ കിടന്നിട്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഭൂമി.
അതുകൊണ്ടാണ് പണ്ടത്തേനേക്കാൾ കൂടുതൽ ഇപ്പോൾ എത്ര പെട്ടെന്നാ സമയം പോകുന്നേ എന്ന് തോന്നുന്നത്. അങ്ങനത്തെ ഒരു സംശയം നിങ്ങൾക്കൊക്കെ തോന്നിക്കാ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യേ.
ആ കറക്ക കാരണം സമയം മാത്രമല്ല, ഒരു മനുഷ്യന്റെ ജീവൻ വരെ പോയി. ഭൂലോക തോൽവിന്റെ ഒരു മോട്ടിവേഷൻ ക്ലാസ്സും കൂടെ നമുക്ക് കേൾക്കാം. ഇതുപോലെ ആൾക്കാരെ ജീവൻ പോകുന്നതിനെ കുറിച്ചിട്ട്
ഒന്ന് ആലോചിച്ച് നോക്കില്ലേ, ഓരോ ദിവസവും എത്ര നിരപരാധികളുടെ കണ്ണീരാ നമ്മൾ കാണേണ്ടി വരുന്നത്.
ഒരു കണ്ടന്റിന് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞു കണ്ട് വേറൊരു കണ്ടന്റിന് വേണ്ടിയിട്ട് ഒരു നിരപരാധിന്റെ ജീവനെടുത്ത് വേറെ കുറേ നിരപരാധികളെ കരയിപ്പിക്കണ ഒരു സംഭവം ഉണ്ടല്ലോ. അതൊക്കെ കാണേണ്ടി വരുന്ന ഞങ്ങളെ ഗതികേടിക്കൊന്ന് ആലോചിച്ച് കൂട്ടിയെ.
ശരിക്ക് ഈ പ്രതികാരം ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും മനസ്സമാധാനം കിട്ടുന്നുണ്ടോ? ഇല്ലല്ലോ. അത് വേദന മാത്രമല്ലേ തരുന്നുള്ളൂ.
ഇതൊക്കെ ആ ബസ്സൊക്കെ ഇറങ്ങിയിട്ട് വീഡിയോ എടുക്കുന്ന സമയത്ത് ഇതൊന്ന് ആലോചിച്ചില്ലെങ്കിൽ ഇത്രത്തോളം വേദന ഈ കുട്ടിക്ക് ഇപ്പോൾ അനുഭവിക്കേണ്ട ഒരു ഗതികേട് വരില്ലേനു.
യഥാർത്ഥ ശക്തി എന്തുവാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അക്രമോ അല്ലെങ്കിൽ ആയുധങ്ങളോ ഒന്നുമല്ല, അത് സത്യവും കരുണയും നീതിയും ഒക്കെയാണ്. ഇതൊക്കെ ഒന്ന് ആളുകൾ മനസ്സിലാക്കിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോവാ.
ആ ഒരു വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കുന്നതിന് മുമ്പേ ആ മനുഷ്യനൊരു ജീവിതമുണ്ട്, ആ മനുഷ്യനൊരു കുടുംബമുണ്ട്, നമ്മളെപ്പോലൊക്കെ തന്നെയുള്ളൊരു സഹജീവിയാണ് എന്നുള്ളൊരു ഒരു തോന്നൽ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഇത്രത്തോളം വലിയ പ്രയാസത്തിലേക്ക് എത്തിപ്പെടില്ലായിരുന്നു എന്നുള്ളതാണ്. അത് ഇനിയെങ്കിലും കുട്ടി മനസ്സിലാക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഈ പെൺകുട്ടിനെ നൂറ് ശതമാനം കുറ്റപ്പെടുത്താനും ഈ പെൺകുട്ടിനെ ഈ കടന്നാക്രമിക്കുന്ന സൈബർ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളുടെ കൂടെ കൂടാനൊന്നും എനിക്ക് തൽക്കാലം താല്പര്യമില്ല. ഇവിടെ യഥാർത്ഥ കുറ്റവാളികൾ ആരാണ്? എന്തെങ്കിലും ഒരു വിഷയം കാണുമ്പോഴത്തേക്ക്, എന്തെങ്കിലും ഒരു വിഷയം കേൾക്കുമ്പോഴത്തേക്ക് ഏതെങ്കിലും ഒരു വ്യക്തിനെ ആക്രമിക്കാൻ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അയാളെ തേജോവധം ചെയ്യാൻ വേണ്ടിയിട്ട്, അയാൾക്കെതിരെ സൈബർ ആക്രമണം നടത്താൻ വേണ്ടിയിട്ട്, അയാൾക്കെതിരെ കമന്റുകളും കാര്യങ്ങളൊക്കെ ഇട്ട് അഴിഞ്ഞാടുന്ന ഒരു വിഭാഗം, ഫേക്ക് I ഡിയിലായാലും ഒറിജിനൽ I ഡിയിലായാലും കഴിഞ്ഞാലൊക്കെ ഒരു കമന്റ് തൊഴിലാളികൾ എന്ന് പറയുന്ന ഒരു വിഭാഗം ഇവിടെ ഉണ്ട്. അവരെ രസിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കണ്ടന്റുകൾ ഇതുപോലുള്ള പല കണ്ടന്റ് ക്രിയേറ്റേഴ്സും ഇടുന്ന സമയത്ത് അതിലൊക്കെയുള്ള നിരപരാധികളെ വേട്ടയാടാൻ വേണ്ടി നടക്കുന്ന അങ്ങനെയുള്ള ആളുകളാണ് ഇവിടുത്തെ യഥാർത്ഥ കുറ്റവാളികളായിട്ടുള്ള ആളുകൾ. പക്ഷേ അവർക്ക് മുഖമില്ല. കുറച്ച് ആളുകൾ ഈ ഒരു ബസ്സിൽ വെച്ചുണ്ടാവുന്ന ദുരനുഭവങ്ങൾ കണ്ടന്റ് ആക്കുന്ന സമയത്തും ബസ്സിൽ വെച്ചിട്ടായാലും പൊതുസ്ഥലങ്ങളിൽ വെച്ചിട്ടായാലും നമ്മുടെ സ്ത്രീകൾക്ക്, നമ്മുടെ പെങ്ങന്മാർക്കൊക്കെ ഒരുപാട് ദുരനുഭവങ്ങൾ ഉണ്ടാവുന്നുണ്ട് എന്നുള്ള വസ്തുത മറന്നുകൊണ്ടാവരുത് ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ. സ്ത്രീകളെ തോണ്ടി മാന്തിയും ചെയ്യുന്ന ആളുകൾക്കെതിരെ ഒരു സ്ത്രീയും ഇനി പ്രതികരിക്കരുത്, അല്ലെങ്കിൽ ആ പ്രതികരിക്കുന്നത് വലിയ തെറ്റാണ് എന്നുള്ള രീതിയിലേക്കുള്ള ഒരു കാഴ്ചപ്പാട് ഈ ഒരു വിഷയത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ആളുകളും പ്രത്യേകം ശ്രദ്ധിക്കാം. പിന്നെ കുറച്ച് ആളുകൾ പറയും, ഇങ്ങനെ ഒരു വിഷയം ഉണ്ടാവുന്ന സമയത്ത് വീഡിയോ എടുത്ത് വൈറലാക്കുന്നതിന് പകരം നേരെ പോയിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കേസ് കൊടുത്തൂടെ എന്നൊക്കെ ചോദിക്കാറുണ്ട്. വളരെ ന്യായമായിട്ടുള്ള ഒരു ആവശ്യമാണ്. അതേ സമയത്ത് ഇത്തരത്തിലുള്ള ഒരു പരാതിയുമായിട്ട് ഒരു പെൺകുട്ടി സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും പറ്റിയിട്ടില്ലല്ലോ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ വേറെ രീതിയിലൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത്തരം കേസുകളിലൊന്നും പലപ്പോഴും പല പെൺകുട്ടികളും കൊടുക്കുന്ന പല കേസുകളിലും സാക്ഷികളില്ല, മറ്റതില്ല, മറിച്ചതില്ല എന്ന് പറഞ്ഞിട്ട് എഫ് I R ഇടാൻ തയ്യാറാവാത്ത ഒരുപാട് പോലീസുകാർ ഇവിടെ ഉണ്ട്. നമ്മുടെ നീതിന്യായ വ്യവസ്ഥ പലപ്പോഴും സാധാരണക്കാർക്ക് നീതി നേടിക്കൊടുക്കുന്നതിൽ വലിയ പരാജയം തന്നെയാണ്. സാധാരണക്കാരായിട്ടുള്ള ഒരു പെൺകുട്ടി, സാധാരണക്കാരിയായിട്ടുള്ള ഒരു പെൺകുട്ടി പരാതിയുമായി ചെന്ന് കഴിഞ്ഞാൽ വലിയ പ്രയാസമാണ് ഒരു എഫ് I R ഒക്കെ ഇട്ട് കിട്ടാൻ. ഇത്തരത്തിലുള്ള ദുരനുഭവം ഉണ്ടാകുന്ന സമയത്ത് പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കാൻ പോയി പിന്നെ അതിന്റെ വള്ളിയും തൂങ്ങി നടക്കുന്ന ഒരു സമയം കൊണ്ട് അത്തരത്തിലുള്ള ഞരമ്പ് രോഗികൾ ഇതുപോലെ വീഡിയോ പിടിച്ചിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് ഒരു പ്രതികരണ രീതി തന്നെയാണ്. അതേസമയം കണ്ടന്റിന് വേണ്ടിയിട്ട് മറ്റുള്ള ആളുകളെ ബലിയാടാക്കുന്ന ആളുകൾ, ആക്രമിക്കപ്പെട്ട സ്ത്രീകളോട് പൊതുസമൂഹം കാണിക്കുന്ന ഒരു മനോഭാവം ഉണ്ടല്ലോ, ആ ആക്രമിക്കപ്പെട്ടവർക്കൊപ്പം നിൽക്കുക എന്നുള്ള ഒരു മാനസികാവസ്ഥയെ പോലും തകർത്തിട്ട് ഇരകളാക്കപ്പെടുന്ന, നീതി നിഷേധിക്കപ്പെടുന്ന മുഴുവൻ സ്ത്രീ സമൂഹത്തിനെതിരെ വെല്ലുവിളി ഉയർത്തുന്ന ആളുകളാണ് ഇത്തരത്തിൽ വ്യാജ പീഡന വാർത്തകൾ കൊടുക്കുകയും നിരപരാധികളായിട്ടുള്ള ആളുകളെ കണ്ടന്റിന് വേണ്ടിയിട്ട് ഇത്തരത്തിൽ ചിത്രീകരിക്കുന്ന ആളുകളൊക്കെ. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾക്കെതിരെ സ്ത്രീകൾ മുന്നോട്ടേക്ക് വരിക എന്നുള്ളതാണ്. വ്യാജ പീഡന പരാതികളായി കഴിഞ്ഞാലും കണ്ടന്റിന് വേണ്ടിയിട്ടുള്ള വ്യാജ വീഡിയോകളായി കഴിഞ്ഞാലും ഇത്തരത്തിൽ പുരുഷന്മാർ വേട്ടയാടപ്പെടുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ആ പുരുഷന്മാർ വേട്ടയാടപ്പെടുന്ന ആ ഒരു സാഹചര്യത്തെ ഇല്ലായ്മ ചെയ്യാനും അതുപോലെ തന്നെ സ്ത്രീയായാലും പുരുഷനായാലും ഇരയാക്കപ്പെടുന്നത് ആരായി കഴിഞ്ഞാലും അവർക്ക് നീതി നേടിക്കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ നീതിന്യായ വ്യവസ്ഥക്കെതിരെ വേണം നമ്മളൊക്കെ പ്രതികരിക്കാൻ. അല്ലാതെ ഏതെങ്കിലും ഒരു വ്യക്തിനെ സൈബർ ആക്രമണം ചെയ്തിട്ട് അല്ലെങ്കിൽ ഒരു വ്യക്തിനെ വ്യക്തിഹത്യ ചെയ്ത് ഇല്ലാതാക്കിയിട്ട് ഇനിയിപ്പോൾ ആ ഒരു bus കയറിയിട്ടുള്ള ആ ഒരു മനുഷ്യനെ പോലെ തന്നെ ആ വീഡിയോ എടുത്ത ആ പെൺകുട്ടിയെയും ആത്മഹത്യയിലേക്ക് തള്ളിയിടുക എന്നുള്ളതല്ല. അതുപോലുള്ള അവസ്ഥകൾ മറ്റൊരു വ്യക്തിക്ക് ഉണ്ടാവാതിരിക്കാനുള്ള പ്രതികരണങ്ങളായിരിക്കണം നമ്മൾ ഓരോരുത്തരുടെയും ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നതെന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.